ഗും ഗുരുഭ്യോ നമ. ഗം ഗണപതയേ നമ. സം സരസ്വത്യൈ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ദശകം 61 വിപ്രപത്ന്യനുഗ്രഹം. തതശ്ച വൃന്ദാവനതോതിദൂരതോ വനം ഗതസ്ത്വം ഖലു ഗോപഗോകുലൈ ഹൃദന്തരേ ഭക്തതരദ്വിജാംഗന കദംബകാനുഗ്രഹണാഗ്രഹം വഹൻ. തതഃ ച ഭക്തതരദ്വിജാംഗന കദംബകാനുഗ്രഹണാഗ്രഹം ഹൃദന്തരേ വഹൻ. വസ്ത്രാപഹരണം എന്ന ലീല കഴിഞ്ഞ് ഭക്തകളായ ചില ബ്രാഹ്മണ സ്ത്രീകളെ അനുഗ്രഹിക്കണമെന്ന് മനസ്സിൽ ഉറച്ചുകൊണ്ട് ത്വം ഗോപഗോകുലൈഃ വൃന്ദാവനതഃ അതിദൂരതഃ വനം ഗതഃ ഖലു. അങ്ങ് ചില ഗോപന്മാരോടും ഗോക്കളോടും കൂടി വൃന്ദാവനത്തിൽ നിന്നും വളരെ ദൂരെയുള്ള വനത്തിലേക്ക് പോയി. നമുക്ക് അടുത്ത ശ്ലോകം നോക്കാം. തതോ നിരീക്ഷ്യാശരണേ വനാന്തരേ കിശോരലോകം ക്ഷുധിതം തൃഷാകുലം അദൂരതോ യജ്ഞപരാൻ ദ്വിജാൻ പ്രതി വ്യസർജയോദീദിവിയാചനായ താൻ. തഥാ അശരണേ വനാന്തരേ, പിന്നീട്, തഥാ എന്ന് പറഞ്ഞാൽ അനന്തരം, പിന്നീട് എന്നൊക്കെയാണ്. അടുത്ത വീടുകളോ കയറി നിൽക്കാൻ ഒരിടമോ ഇല്ലാത്ത വനാന്തരത്തിൽ കിശോരലോകം ക്ഷുധിതം തൃഷാകുലം നിരീക്ഷ്യ, കിശോരലോകം കുട്ടികള്, കൂടെയുള്ള ഗോപകുമാരന്മാരെല്ലാം വിശപ്പും ദാഹവും, ക്ഷുധിതം എന്ന് പറഞ്ഞാൽ വിശപ്പ്, തൃഷ എന്ന് പറഞ്ഞാൽ ദാഹം, നിരീക്ഷ്യ അവരുടെ വിശപ്പും ദാഹവും കണ്ടതോടെ അദൂരതഃ യജ്ഞപരാൻ ദ്വിജാൻ പ്രതി, അധികം ദൂരത്തിലല്ലാതെ യജ്ഞങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന ബ്രാഹ്മണരുടെ അടുക്കൽ ദീദിവിയാചനായ താൻ വ്യസർജയ, അന്നത്തിനു അതായത് ഭക്ഷണത്തിനു വേണ്ടി യാചിക്കുവാൻ ഗോപന്മാരെ അങ്ങ് പറഞ്ഞയച്ചു എന്നാണ് ഈ ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നത്. അടുത്ത ശ്ലോകം നോക്കാം.
ഗതേഷു ദോതേഷു വിധായതേ പിതാ കുമാരകേഷോദനയാചിഷു പ്രഭോ ശ്രുതിസ്ഥിരമപ്യവിനന്യുശ്രുതി ന കിഞ്ചിദുച്ഛുഞ്ചമഹീസുരോത്തമ.
തേഷു കുമാരകേഷു ഗതേഷു, പിന്നീട് ആ ഗോപകുമാരന്മാർ ബ്രാഹ്മണരുടെ അടുത്തു ചെന്ന് പ്രഭോ തേ അഭിധാം അഭിധായ ഓദനയാചിഷു, അല്ലയോ ഭഗവാനെ, അങ്ങയുടെ പേര് പറഞ്ഞുകൊണ്ട് അവരോട് ഭക്ഷണം യാചിച്ചു. മഹീസുരോത്തമാഹ, ആ ബ്രാഹ്മണ ശ്രേഷ്ഠന്മാർ, ശ്രുതിസ്ഥിരാഹ അപി അശ്രുതിം അഭിനിന്യുഹു, വേദത്തിൽ നല്ല ഉറപ്പുള്ളവരാണെങ്കിലും തങ്ങളാണ് ശ്രേഷ്ഠന്മാർ എന്ന് അഹങ്കരിച്ചിരുന്ന അവർ ബാലന്മാർ പറഞ്ഞതൊന്നും കേട്ടതായി ഭാവിച്ചില്ല. ന കിഞ്ചിദൂചുഹു ച, ഭക്ഷണം തരാമെന്നോ ഇല്ല എന്നോ ഒന്നും പറഞ്ഞതുമില്ല. അടുത്ത ശ്ലോകം നോക്കാം. അനാദരാദ്ഖിന്നധിയോ ഹി ബാലക സമായയുർയുക്തമിദം ഹി യജ്വസു ചിരാദഭക്താ ഖലു തേ മഹീസുര കഥം ഹി ഭക്തം ത്വയി തൈ സമർപ്യതേ.
അനാദരാൽ സമായയുർയുക്തമിദം ഹി യജ്വസു ചിരാദഭക്താ ഖലു തേ മഹീസുര കഥം ഹി ഭക്തം ത്വയി തൈ സമർപ്യത്തെ.
അനാദരാത് ഖിന്നധിയഃ ഹി ബാലകാഃ സമായയുഃ യജ്വസു ഇദം യുക്തം ഹി. തങ്ങൾക്ക് ബ്രാഹ്മണരിൽ നിന്നും നേരിട്ട അനാദരത്താൽ ദുഃഖിച്ച് ആ ബാലന്മാരെല്ലാം അങ്ങയുടെ അടുത്ത് മടങ്ങി വന്നു. യജ്വസു ഇദം യുക്തം ഹി, യജ്വസു എന്ന് പറഞ്ഞ യജ്ഞത്തിൽ ഏർപ്പെട്ടിരുന്ന ബ്രാഹ്മണരെ സംബന്ധിച്ച് അവർ ചെയ്തത് ശരി തന്നെ. ഹി തേ മഹീസുരാഹ ചിരാത് അഭക്താഹ ഖലു, അവർ ആ ബ്രാഹ്മണർ വളരെ കാലമായി അഭക്തന്മാരാണല്ലോ. ഭക്തിയുള്ളവർക്കേ ഭഗവാനെ അറിയാൻ സാധിക്കുള്ളൂ, ഭഗവാനെ കാണണമെന്നും ഭഗവാന് നൽകണമെന്നും തോന്നുകയുള്ളൂ. മറ്റുള്ളവരെന്തൊക്കെയോ ഇങ്ങനെ പ്രവർത്തിക്കുന്നു, ധാർമ്മികമാണ് അല്ലെങ്കിൽ നിയമപരമാണ് എന്നൊക്കെ പറഞ്ഞ് കുറേ എന്തൊക്കെയോ ചെയ്യുന്നു. അവർക്കൊന്നും ഭഗവാനിലെത്താനുള്ള ഭാഗ്യമുണ്ടാവുകയില്ല. നിഷ്കളങ്ക മനസ്സോടെ അഹങ്കാരമില്ലാതെ ഭഗവാനെ ഭജിക്കുന്ന ഭക്തർക്കാവട്ടെ ഭഗവാൻ സുലഭനാണ്. ഭഗവാന്റെ അടുത്തെത്താൻ അവർ കൊതിച്ചുകൊണ്ടാണ് ഇരിക്കുക. തൈ കഥം ത്വയി ഭക്തം സമർപ്യതേ, അഭക്തരായ അവർ അങ്ങക്ക് എങ്ങനെ ഭക്ഷണം ദാനം ചെയ്യും? ഭക്ഷണദാനം ഭക്തിയുടെ ഭാഗമാണ്. ഭക്തിയുള്ളവർക്കാണ് അങ്ങനെ സാധുക്കൾക്ക് ദാനം ചെയ്യണമെന്നൊക്കെ തോന്നുന്നത്. ഇവർ വേദജ്ഞരാണ് ശരി തന്നെ, പക്ഷേ അഹങ്കാരം കൊണ്ട് അവരുടെ കാഴ്ച മറഞ്ഞിരിക്കുകയായിരുന്നു. അടുത്ത ശ്ലോകം നമുക്ക് നോക്കാം.
നിവേദയത്വം ഗൃഹിണീ ജനായ ദിശേയുരന്നം കരുണാകുലായിമ ഇതി സ്മിതാർദ്രം ഭവതേരിതാഗത തേ ദാരകാദാരജനം യയാചിരേ.
നിവേദയത്വം ഗൃഹിണീ ജനായ മാം ദിശേയുരന്നം കരുണാകുലായിമാ ഇതി സ്മിതാർദ്രം ഭവതേരിതാഗത തേ ദാരകാദാരജനം യയാചിരേ. ഗൃഹിണീജനായ മാം നിവേദയത്വം, ആ ബ്രാഹ്മണ പത്നിമാരെ കണ്ട് എന്നെ പറ്റി പറയുക. കരുണാകുലാഹ ഇമാഹ അന്നം ദിശേയുഹു, കരുണാപരവശരായ അവർ ഭക്ഷണം തരാതിരിക്കില്ല. ഇതി ഭവതാ സ്മിതാർദ്രം ഈരിതാ, ഈരിതാഹ, ഇപ്രകാരം അങ്ങ് പുഞ്ചിരിച്ചുകൊണ്ട് ഗോപകുമാരന്മാരോട് പറഞ്ഞപ്പോൾ തേ ദാരകാഹ ഗതാഹ ദാരജനം യയാചിരേ. ആ ഗോപകുമാരന്മാർ അവിടെ ചെന്ന് ബ്രാഹ്മണ പത്നിമാരോട് അന്നം യാചിച്ചു. സാധാരണഗതിയിൽ ഒരിടത്ത് പോയി യാചിക്കാൻ പറഞ്ഞു, അവിടുന്ന് കിട്ടിയില്ല എന്ന് വരുമ്പോൾ വേറൊരിടത്തേക്ക് പറഞ്ഞയക്കുമ്പോൾ ആ കുട്ടികൾക്കൊരു മടി വരും. ഇവർക്ക് അങ്ങനത്തെ ഒരു പ്രശ്നവുമില്ല. കൃഷ്ണൻ എന്തു പറഞ്ഞു അത് അതുപടി അനുസരിക്കുക എന്നുള്ളതല്ലാതെ അവർക്ക് വേറൊരു ചിന്ത പോലുമില്ല. സ്വന്തമായിട്ടുള്ള ഒരു തീരുമാനമോ ആലോചനയോ ഒന്നുമില്ല. ഇത് ചെയ്യാൻ പറഞ്ഞാൽ ഇത് ചെയ്തു. ബ്രാഹ്മണരോട് പോയി ചോദിക്കാൻ പറഞ്ഞു, ബ്രാഹ്മണരോട് ചോദിച്ചു. അവിടെ കിട്ടാതെ വന്നപ്പോൾ പത്നിമാരോട് പോയി ചോദിക്കൂ എന്ന് പറഞ്ഞു. എന്നാൽ ഞങ്ങൾ ഇനി പോകുന്നില്ല, ആ ബ്രാഹ്മണരോട് ചോദിച്ചിട്ട് കിട്ടിയില്ലല്ലോ. അങ്ങനത്തെ ഉള്ള ഒരു ഭാവം, ഒരു ചിന്ത പോലും ആ കുട്ടികൾക്ക് വരുന്നില്ല എന്നുള്ളതാണ് അതിന്റെ പ്രത്യേകത. ഇനി അടുത്ത ശ്ലോകം നമുക്ക് നോക്കാം. ഗൃഹീതനാംനി ത്വയി സംഭ്രമാകുല ചതുർവിധം ഭോജ്യരസം പ്രഗൃഹ്യത ചിരം ധൃതത്വൽ പ്രവിലോകനാഗ്രഹ സ്വകൈർനിരുദ്ധ അപി തൂർണമായയോ.
ഗൃഹീതനാംനി ത്വയി സംഭ്രമാകുല ചതുർവിധം ഭോജ്യരസം പ്രഗൃഹ്യത ചിരം ധൃതത്വൽപ്രവിലോകനാഗ്രഹ സ്വകൈർനിരുദ്ധാ അപി തൂർണമായയു.
ത്വയി ഗൃഹീതനാംനി, അങ്ങയുടെ പേരു കേട്ടപ്പോൾ തന്നെ ചിരം ധൃതത്വത് പ്രവിലോകനാഗ്രഹാ, കുറേ കാലമായി അങ്ങയെ ദർശിക്കുവാനുള്ള ആഗ്രഹത്തോടു കൂടിയവരായിട്ട് താഹ സംഭ്രമാകുലാഹ ചതുർവിധം ഭോജ്യരസം പ്രഗൃഹ്യ. അവർ, താഹ എന്ന് പറഞ്ഞാൽ അവർ, പരിഭ്രാന്തരായി, സംഭ്രമാകുലാഹ എന്ന് പറഞ്ഞാൽ പരിഭ്രാന്തരായി നാലുവിധ ഭക്ഷണ പദാർത്ഥങ്ങൾ എടുത്തുകൊണ്ട് സ്വകൈഹി നിരുദ്ധാഹ അപി തൂർണമായയുഹു, സ്വന്തം ജനങ്ങളിൽ നിന്നുണ്ടായ തടസ്സങ്ങളെല്ലാം തട്ടി മാറ്റിക്കൊണ്ട് ഓടി വന്നു. ഭഗവാന്റെ കഥകളൊക്കെ കേട്ട് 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 ബാലലീലകളൊക്കെ കേൾക്കാനിടയായിട്ട് ആ ബ്രാഹ്മണ സ്ത്രീകൾക്ക്, നിഷ്കളങ്കരായ ആ ബ്രാഹ്മണ സ്ത്രീകൾക്ക് ഭഗവാനെ കാണാനുള്ള ഒരു ആഗ്രഹം കൂടിക്കൂടി വന്നിരിക്കുകയായിരുന്നു. അപ്പോൾ ഭഗവാന് ഭക്ഷണം വേണം, കൊടുക്കാമോ എന്ന് ചോദിച്ച മാത്രയില് അവർക്ക് സംഭ്രമമുണ്ടായി. എന്താണ് ചെയ്യേണ്ടത്? കാത്തു കാത്തിരുന്നത് തേടിയ വള്ളി കാലിൽ ചുറ്റി എന്ന് പറയുന്നത് പോലെയായി. അപ്പോൾ ആനന്ദം കൊണ്ടുണ്ടായ ആ സംഭ്രമം, അതിനുശേഷം അവര് ഭക്ഷണ പദാർത്ഥങ്ങളെല്ലാം എടുത്തുകൊണ്ട് അവരെ ബന്ധുജനങ്ങളും സുഹൃത്തുക്കളുമെല്ലാം തടഞ്ഞു. എങ്കിലും അവരതിനെയൊക്കെ ആ തടസ്സത്തെയൊക്കെ അവഗണിച്ചുകൊണ്ട് ഭക്ഷണ പദാർത്ഥങ്ങളുമായിട്ട് ഭഗവാന്റെ അടുത്തേക്ക് ഓടി ചെന്നു എന്നാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. ഇനി അടുത്ത ശ്ലോകം നമുക്ക് നോക്കാം.
ലോലപിഞ്ചം ചികുരേ കപോലയോ
വിലോലപിഞ്ചം ചികുരേ കപോലയോ ഉല്ലസത്കുണ്ഡലമാർദ്രമീക്ഷിതേ നിധായ ബാഹും ശ്രീമനി സ്ഥിതം ഭവന്തം സമലോകയന്തതാ. ചികുരേ വിലോലപിഞ്ചം. അവര് ഭഗവാനെ കണ്ടത് എങ്ങനെയാണ്, ആ രൂപമാണ് ഈ ശ്ലോകത്തിൽ വർണ്ണിക്കുന്നത്. ചികുരേ എന്ന് പറഞ്ഞാൽ മുടിക്കെട്ടിൽ, വിലോലപിഞ്ചം മുടിക്കെട്ടില് മയിൽപ്പീലി, പിഞ്ചം എന്ന് പറഞ്ഞാല് മയിൽപ്പീലി, മയിൽപ്പീലി ചൂടിയിട്ടും, കപോലയോഹോ സമുല്ലസത് കുണ്ടലം, കാതിലണിഞ്ഞിരിക്കുന്ന കുണ്ടലം കവിളുകളിൽ വെട്ടിത്തിളങ്ങിക്കൊണ്ട്, ആ കുണ്ടലങ്ങൾ കവിളിന്റെ മിനുസം കൊണ്ട് കവിളൊരു കണ്ണാടി പോലെ ആയതുകൊണ്ട് ആ കുണ്ടലങ്ങൾ കവിളിൽ അങ്ങനെ പ്രകാശിക്കുന്നു. കവിളിൽ തെളിഞ്ഞു കാണാൻ, കുണ്ടലങ്ങളുടെ നിഴല് കണ്ണാടിയിൽ അല്ലെങ്കിൽ പ്രതിബിംബം കണ്ണാടി പോലുള്ള കവിളിൽ കാണാൻ സാധിക്കുന്നു. ഈക്ഷിതേ ആർദ്രം അലിവുറ്റ നോട്ടത്തോടു കൂടിയും സുഹൃദ് അംസസീമനി ബാഹും നിധായ സ്ഥിതം, സുഹൃത്തിന്റെ തോളിൽ, അംസസീമനി എന്ന് പറഞ്ഞാല് തോളിൽ, ബാഹു, ബാഹു എന്ന് പറഞ്ഞാൽ കയ്യ്, ഭഗവാന്റെ കയ്യ് എവിടെയാണ് വെച്ചിരിക്കുന്നത്? സുഹൃത്തിന്റെ തോളിൽ നിധായ വച്ചിട്ട് അങ്ങനെ നിൽക്കുകയാണ്. നിൽക്കുന്ന കയ്യും സുഹൃത്തിന്റെ തോളിലെ കയ്യും വെച്ചുകൊണ്ട് നിൽക്കുന്ന ആ ഭഗവാനെയാണ് അവർ കണ്ടത്. ഭവന്തം താഹ സമലോകയന്തത, അങ്ങനെ നിൽക്കുന്ന അങ്ങയെയാണ് അവര് കണ്ടത് എന്നാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. നമുക്ക് അടുത്ത ശ്ലോകം നോക്കാം.
തഥാ ജഗാജിൽ ത്വദുപാഗമോദ്യത
ഗൃഹീതഹസ്താദൈതേന യജ്വന തഥൈവ സഞ്ചിന്യ ഭവന്തമഞ്ജസാ വിവേശ കൈവല്യമഹോ കൃതിന്യസൗ. തഥാ ച ത്വദുപാഗമോദ്യതാ കാചിത്. അങ്ങനെ ഭഗവാന്റെ അടുത്തേക്ക് സംഭ്രമാകുലരായിട്ട് ഓടാൻ ശ്രമിച്ചവരില് ഒരുത്തിക്ക് എന്ത് സംഭവിച്ചു? അങ്ങയുടെ സമീപത്തേക്ക് വരുവാൻ തയ്യാറായ ഒരു സ്ത്രീയെ, ഒരു ബ്രാഹ്മണ സ്ത്രീയെ യജ്വന ദൈതേന ഗൃഹീതഹസ്ത, യാഗം ശീലമാക്കിയ, അതായത് കർമ്മഠനായ അവളുടെ ഭർത്താവ്, ദൈതൻ എന്ന് പറഞ്ഞാല് ഭർത്താവ്, കൈ പിടിച്ച് തടസ്സപ്പെടുത്തിയപ്പോൾ ഭവന്തം സംചിന്യ തദായേവ അഞ്ജസാ കൈവല്യം വിവേശ, അവൾ അങ്ങയെ തന്നെ ചിന്തിച്ച് ധ്യാനിച്ച് വിഷമം കൂടാതെ തന്നെ മോക്ഷത്തെ പ്രാപിച്ചു. അഹോ അസൗ കൃതിനി, ആശ്ചര്യം, അവളുടെ ഭാഗ്യം തന്നെ.
ഭഗവാനെ വിചാരിച്ചാൽ ഏതു വിധത്തിലും മോക്ഷമുറപ്പാണ് എന്നാണ് ഈ ശ്ലോകത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഭഗവാന്റെ അടുത്തെത്തിയാൽ മാത്രമേ മോക്ഷം കിട്ടുകയുള്ളൂ, അല്ലെ ഭഗവാന്റെ അനുഗ്രഹം കിട്ടുകയുള്ളൂ എന്ന് വിചാരിക്കുന്നത് മണ്ടത്തരമാണ്. പലർക്കും ഭഗവാന്റെ ശ്രീകോവിലിന്റെ അടുത്തെത്തണം, ഭഗവാനെ ശ്രീകോവിലിലുള്ള ഭഗവാനെ കാണണം, വ്യക്തമായിട്ട് കാണണം, എന്നാൽ മാത്രമേ അനുഗ്രഹം കിട്ടുകയുള്ളൂ എന്നുള്ള ധാരണയാണുള്ളത്. ഈ ഭഗവാന്റെ രൂപം നമ്മുടെ ഉള്ളിലാണ് തെളിഞ്ഞു കാണേണ്ടത്, പുറത്തല്ല. പുറത്ത് നമ്മൾ രൂപം കാണണത് ആ രൂപം നമ്മുടെ ഉള്ളിൽ തെളിയാൻ വേണ്ടിയാണ്. അത് മനസ്സിലാക്കി വേണം നമ്മൾ ഓരോ ക്ഷേത്ര ദർശനവും നടത്താൻ. വെറുതെ ഇടിച്ചും തള്ളിയും ശ്രീകോവിലിന്റെ മുമ്പിൽ എങ്ങനെയെങ്കിലും എത്തി കൈകൂപ്പിയാൽ ഭഗവാൻ കടാക്ഷിക്കുമെന്ന് വിചാരിക്കുന്നത് മണ്ടത്തരമാണ്. അതാണ് നമുക്ക് ഈ ശ്ലോകത്തിൽ നിന്ന് മനസ്സിലാക്കുന്നത്. അടുത്ത ശ്ലോകം നോക്കാം.
തഥാ ജകാജിൽ ത്വതുഭോഗമുദ്യത ഗൃഹീതഹസ്താദൈതേന ആദായ പൂജ്യാനനുഗൃഹ്യതാ പുനഃ ത്വദംഗസംഗസ്പൃഹയോജദീർഘം വിലോക്യ യജ്ഞായ വിസർജയന്നിമാ ചകർത്തഭർതൃ സ്വഗർഹണാൻ.
വായിച്ചതപ്പോ തഥാ പുനഃ ത്വദംഗസംഗസ്പൃഹയോച്ഛതിർഗൃഹം വിലോക്യ യജ്ഞായ വിസർജയന്നിമാം ചകർഥ ഭർതൃനപി താ സ്വഗർഹണാൻ ഭോജ്യാനി ആദായ പുനഃ താഹ അനുഗൃഹ്യ. ആ ബ്രാഹ്മണ സ്ത്രീകൾ കൊണ്ടുവന്ന ഭക്ഷണ പദാർത്ഥങ്ങളെല്ലാം സ്വീകരിച്ച് അങ്ങ് അവരെ അനുഗ്രഹിച്ചു. ത്വദംഗസംഗസ്പൃഹയാ ഗൃഹമുച്ഛതീഹി വിലോക്യ. അങ്ങയുടെ ശരീരസ്പർശമുണ്ടാകുവാനായി ആഗ്രഹിച്ച് വീട് വിട്ടിറങ്ങി വന്നവരാണ് ഇവരെന്ന് കണ്ടിട്ട് ഇമഹ യജ്ഞായ വിസർജയൻ, ഇവരെ യജ്ഞത്തിന്റെ പൂർത്തിക്കായി പറഞ്ഞയച്ചു. അതായത് യജ്ഞ പൂർത്തീകരണത്തിന് യജ്ഞം ചെയ്യുന്നത് എപ്പോഴും പത്നി സമേതനായിട്ടാണ്. അപ്പോ പത്നിമാരില്ലാതെ ആ ബ്രാഹ്മണർക്ക് യജ്ഞം പൂർത്തീകരിക്കാൻ സാധിക്കില്ല. ഇവർക്കാണെങ്കിൽ ഭഗവാന്റെ സംഘം മതി, ഇനി വേറൊന്നും വേണ്ട, ഞങ്ങൾ തിരിച്ചു പോകുന്നില്ല, തിരിച്ചു ചെന്നാൽ ഞങ്ങളെ സ്വീകരിക്കുമോ, ഞങ്ങളോട് വഴക്കു പറയുമോ എന്നൊക്കെയുള്ള ഭയമായിരുന്നു അവർക്കുള്ള ഉണ്ടായിരുന്നത്. ഭർതൃൻ അപി താസു അഗർഹണാൻ ചകർത്ത, ഭർത്താക്കന്മാരെയും ഇവരിൽ വെറുപ്പില്ലാത്തവരാക്കി തീർക്കുകയും ചെയ്തു. ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ഇവര് തിരിച്ചു ചെന്നപ്പോൾ അവരുടെ ഭർത്താക്കന്മാരൊക്കെ അവരെ നല്ല രീതിയിൽ സ്വീകരിക്കുകയാണ് ഉണ്ടായത്. അവർക്ക് ഭർത്താക്കന്മാർക്ക് പത്നിമാരോടുണ്ടായിരുന്ന വെറുപ്പെല്ലാം അല്ലെങ്കിൽ വിദ്വേഷമെല്ലാം ഇല്ലാതെയായി. ഞൊടിയിടയിൽ ഭഗവത് ദർശനത്തോടെ അതെല്ലാം ഇല്ലാതെയായി. അപ്പോൾ ഭഗവാനെ ദർശിച്ചാൽ അല്ലെങ്കിൽ ഭഗവാനെ നമ്മൾ ഭജിക്കാൻ തുടങ്ങിയാൽ തന്നെ നമ്മുടെ ചുറ്റുപാടിലും ഉണ്ടാകുന്ന മാറ്റം നമുക്ക് കാണാൻ സാധിക്കും. നമ്മളോട് വിരോധമുണ്ടാവുന്ന ഉള്ളവരൊക്കെ ആ മനസ്ഥിതി മാറ്റിയിട്ട് നമ്മളോട് അനുകൂലമായി പെരുമാറാൻ തുടങ്ങും. അത് നിരീക്ഷിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും എന്നാണ് ഈ ശ്ലോകത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്. ഇനി അടുത്ത ശ്ലോകം നോക്കാം.
നിരൂപ്യ ദോഷം നിജമംഗനാജനെ വിലോക്യ ഭക്തിം ച പുനർവിചാരിഭി പ്രബുദ്ധതത്വൈസ്ത്വമവിഷ്ടുതോ ദ്വിജൈ മരുൽപുരാധീശ നിരുന്തി മേ ഗതാൻ.
നിരൂപ്യദോഷം നിജമംഗനാജനെ വിലോക്യ ഭക്തിം ച പുനർവിചാരിഭി പ്രബുദ്ധതത്വൈസ്ത്വമഭിഷ്ടുതോ ദ്വിജൈ മരുത്പുരാധീശ നിരുന്ധി മേ ഗതാൻ. ദ്വിജൈഹി പുനർവിചാരിഭിഹി, യജ്ഞം നടത്തിക്കൊണ്ടിരുന്ന ആ ബ്രാഹ്മണർ പുനർചിന്തനം ചെയ്തു, പുനർവിചിന്തനം ചെയ്തു. ദ്വിജൈഹി പുനർവിചാരിഭിഹി പുനർവിചാരണ ചെയ്തു. അതായത് അവര് ചെയ്തത് ശരിയാണോ, നമ്മള് പത്നിമാരെ തടസ്സപ്പെടുത്തിയത് ശരിയായില്ല എന്നുള്ള ഒരു ചിന്ത അവർക്കുള്ളിൽ തോന്നിത്തുടങ്ങി. നിജം ദോഷം നിരൂപ്യ, തങ്ങളിലെ ദോഷവും സ്വന്തം ദോഷവും, ഭഗവാനെ കാണാൻ പോവുകയായിരുന്നു വേണ്ടത്, ഈ യാഗം ചെയ്തുകൊണ്ടിരിക്കലല്ല. യാഗത്തിന്റെ ഫലം തന്നെയാണ് ഭഗവാൻ, ഭഗവാന് നിവേദിക്കലാണ് യാഗത്തിലൂടെ ചെയ്യുന്നത്. അതായത് ഭഗവത് പ്രീതിയാണ് അതിന്റെ ഉദ്ദേശം. ഭഗവാൻ അവിടെ ഇരിക്കെ ഭഗവാനെ കാണാൻ പോകാതെ ഭഗവാനെ സ്മരിച്ചുകൊണ്ടല്ലേ ധ്യാനിച്ചുകൊണ്ട് പൂജ നടത്തുന്നതിനേക്കാൾ ഭഗവാനെ നേരിട്ട് പോയി ദർശിക്കുക തന്നെയായിരുന്നു വേണ്ടത് എന്നുള്ളത് അവർക്ക് മനസ്സിൽ തെളിഞ്ഞു. ഭഗവാന്റെ കൃപ കൊണ്ടാണ് ആ പത്നിമാര് ഭഗവാനെ പോയി കണ്ടതോടെ ഭർത്താക്കന്മാർക്കും അതിൻ്റെതായ മാറ്റമുണ്ടായി എന്നാണ്. അങ്കനാജനേ ഭക്തിം വിലോക്യ ച, സ്ത്രീജനങ്ങളിൽ ഉണ്ടായ ഭക്തിയും കണ്ട് മനസ്സിലാക്കിയ ബ്രാഹ്മണർ അപ്പൊ തങ്ങളെക്കാളും ഭക്തിയുള്ളവരാണ് തങ്ങളുടെ പത്നിമാര് എന്ന് അവർക്ക് മനസ്സിലായി. പ്രബുദ്ധ തത്വൈഹി ത്വം അഭിഷ്ടുതഃ, പരമാർത്ഥ തത്വബോധം തെളിഞ്ഞ് സന്തുഷ്ടരായി അങ്ങയെ സ്തുതിച്ചു. മരുത്പുരാധീശ മേ ഗതാൻ നിരുന്ധി, ഏ ഗുരുവായൂരപ്പ, അങ്ങനെയെല്ലാം ഇരിക്കുന്ന ആ വിപ്രപത്നികളെയൊക്കെ അനുഗ്രഹിച്ച് ആ വിപ്രന്മാർക്കൊക്കെ മനസ്സിലുണ്ടായിരുന്ന കളങ്കം നീക്കിക്കൊടുത്ത് അനുഗ്രഹിച്ച അങ്ങ് എൻ്റെ രോഗങ്ങളെ ഇല്ലാതാക്കണമേ എന്നാണ് ഇവിടെ മേൽപ്പത്തൂര് പ്രാർത്ഥിക്കുന്നത്. ഈ ദശകം ഇതോടെ സമാപിക്കുന്നു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി.
യേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി.
സർവം നാരായണായേതി സമർപ്പയാമി.
സർവം നാരായണായേതി സമർപ്പയാമി.